കൊടിയൊന്നെടുക്കൂ ധീരവചനങ്ങളേറ്റുവിളിക്കൂ നേരിനെ സ്നേഹിച്ചിടുന്ന സഹോദര ഈ പടയണിയിലണിനിരക്കൂ നേരെ വേഗം സധീരം നടക്കൂ സഹോദരമുറയുടെ ക്രൂരമുകിയും മൗനം അധികാരികളുടെ ഒറ്റയടഞ്ഞാൽ നാടിനെ ഒറ്റ കൊടുത്തുവാനല്ല അന്യന്റെ കൈകാലു പെട്ടുവാൻ ഹൃദയത്തിൽ നിന്നൊരു പടർത്തുന്ന സ്നേഹത്തിൽ ഓരോ വിദ്യാർത്ഥി കൂട്ടങ്ങളും ഇതാണ് ഇന്നിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് മനസ്സിലാക്കി തെരുവിലിറങ്ങി വിദ്യാർത്ഥി ശബ്ദം ഉറക്ക ഉറക്ക ഉയർത്തണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ് നേരിനെ സ്നേഹിച്ചിടുന്ന സഹോദര ഈ പടയണിയിലണി വേഗം സധീരം നടു <lightweight>